പത്തനംതിട്ട പെരിനാട് CITU പ്രവർത്തകൻ ജിതിന്റെ കൊലപാതകത്തിൽ CPMന്റെയും DYFIയുടെയും വ്യാജ പ്രചരണം വീണ്ടും പൊളിയുന്നു. പ്രതി 3 മാസം മാത്രം DYFI പ്രവർത്തകനായിരുന്നു എന്ന ജില്ലാ നേതൃത്വത്തിന്റെ വാദമാണ് പൊളിയുന്നത്. 2021 ഏപ്രിൽ മുതൽ ജൂലൈ വരെ മാത്രമായിരുന്നു പ്രതികളുടെ DYFI പ്രവർത്തനം എന്നായിരുന്നു വാദം. എന്നാൽ 2023ലും 7-ാം പ്രതി മിഥുൻ മധു DYFI പ്രവർത്തകൻ എന്ന് തെളിയിക്കുന്ന ചിത്രങ്ങൾ പുറത്ത്.
ഒന്ന് നാലാം പ്രതിയായിട്ടുള്ള സുമിത്ത്, മറ്റൊന്നുള്ളത് മിഥുൻ. ഈ രണ്ടാളുകളും DYFI പ്രവർത്തകരാണ് എന്നുള്ളൊരു ആക്ഷേപമാണ് ഇപ്പോ വലിയ തോതിൽ പ്രചരിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ രണ്ടാളുകളും RSSന്റെ പ്രവർത്തകരായിരുന്നു. അവര് 2021 ഏപ്രിൽ മാസമാണ് BJPയിലെയും RSSലെയും ചില ആഭ്യന്തര പ്രശ്നം കാരണം.
മിഥുൻ മുരളി ചേരുന്നുണ്ട് വിവരങ്ങളുമായി. മിഥുൻ, നമുക്കറിയാം ഈ 2023 വരെ ഈ പ്രതി DYFI പ്രവർത്തകനായിരുന്നു എന്ന് തെളിയിക്കുന്ന ചില ചിത്രങ്ങൾ ഇതിനോടകം പുറത്തേക്ക് വരുന്നുണ്ട്. അപ്പോൾ നേരത്തെ തന്നെ CPM ചില പ്രതിരോധങ്ങൾ തീർക്കുന്നുണ്ടായിരുന്നു. RSS പ്രവർത്തകരാണ് ഈ കൊലപാതകത്തിന് പിന്നിൽ എന്നെല്ലാം പറഞ്ഞു. പക്ഷേ ഈ പിടികൂടിയ 8 പ്രതികളും CPM പ്രവർത്തകരാണ് എന്നുള്ള കാര്യത്തിൽ സ്ഥിരീകരണം വന്നിട്ടുണ്ട്. ഇന്ന് രാവിലെ അതിലൊരു പ്രതിയുടെ അമ്മയും പറയുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു, ഇതുവരെ RSSൽ പ്രവർത്തിച്ചിട്ടില്ല എന്നുള്ളൊരു കാര്യം കൂടി. വീണ്ടും CPMന്റെ അല്ലെങ്കിൽ ഇടത് സംഘടനകളുടെ വാദങ്ങൾ പൊളിയുന്ന തരത്തിലേക്കുള്ള തെളിവുകളാണ് പുറത്തേക്ക് വരുന്നത് അല്ലേ?
ദേവിക, നാലാം പ്രതി സുമിത്തും ഏഴാം പ്രതി മിഥുൻ മധുവും ഡിവൈഎഫ്ഐയുമായി ചേർന്ന് പ്രവർത്തിച്ച സജീവ പ്രവർത്തകരാണ് എന്നുള്ള ചിത്രങ്ങളടക്കമുള്ള കാര്യങ്ങളാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ പുറത്തു വന്നത്. ഇതിനെ പ്രതിരോധിക്കുന്നതിന് വേണ്ടി DYFI ജില്ലാ നേതൃത്വം പറഞ്ഞത് 2021 3 മാസക്കാലം ഇവർ ഡിവൈഎഫ്ഐയിൽ പ്രവർത്തിച്ചിരുന്നു, ആ സമയത്തുള്ള ചിത്രങ്ങളാണ് പുറത്തു വന്നത് എന്നുള്ള കാര്യം പറഞ്ഞുകൊണ്ടായിരുന്നു ഇതിനെ പ്രതിരോധിക്കാൻ DYFI ജില്ലാ നേതൃത്വം ശ്രമിച്ചത്. പക്ഷേ ഇവരുടെ പ്രതിരോധ ശ്രമങ്ങൾ എല്ലാം പാളുകയാണ്. ഇവർ പറയുന്നതെല്ലാം പച്ചക്കള്ളമാണെന്ന് തെളിയിക്കുന്ന പുതിയ വിവരങ്ങളാണ് പുറത്തു വരുന്നത്. കേസിൽ ഉൾപ്പെട്ട 3 പ്രതികളുടെ CPM ബന്ധം തെളിഞ്ഞിട്ടും വ്യാജ പ്രചാരണം തുടരുന്ന CPM DYFI നേതൃത്വത്തിന്റെ പുതിയ ഏറ്റവും ഒടുവിലത്തെ ആ പ്രചാരണം ഇങ്ങനെയായിരുന്നു. 2021 DYFI പ്രവർത്തകരായി പ്രവർത്തിച്ച രണ്ടുപേരുടെ ചിത്രങ്ങളാണ് നേരത്തെ പുറത്തു വന്നത് എന്നും ഉള്ളതാണ്. പക്ഷേ അവർ 2021 ഏപ്രിൽ മുതൽ 3 മാസം മാത്രം ഡിവൈഎഫ്ഐയിൽ പ്രവർത്തിച്ചു എന്ന് പറയുന്ന വാദം DYFI ജില്ലാ നേതൃത്വം മുന്നോട്ട് വെക്കുമ്പോൾ അത് അങ്ങനെയല്ല, 2023 ഇവർ ഡിവൈഎഫ്ഐയിൽ പ്രവർത്തിച്ചിരുന്നു എന്ന് വ്യക്തമാക്കുന്ന ചില ചിത്രങ്ങളാണ് പുറത്തു വന്നിരിക്കുന്നത്. 2023 മാർച്ച് 18-ന് ഡിവൈഎഫ്ഐയുടെ ലോക്കൽ പേജിൽ, ഫേസ്ബുക്ക് പേജിൽ ഉൾപ്പെടുത്തിയിരിക്കുന്ന ഏഴാം പ്രതി മിഥുൻ മധുവിന്റെ ചിത്രം പുറത്തു വന്നിട്ടുണ്ട്. 2023 ഇയാൾ ഡിവൈഎഫ്ഐയുടെ പ്രവർത്തകനായിരുന്നു, സജീവ പ്രവർത്തകനായിരുന്നു എന്ന് വെളിപ്പെടുത്തുന്ന ചിത്രമാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ഇതോടുകൂടി ഓരോ ന്യായീകരണങ്ങൾ നടത്തിക്കൊണ്ട്, വ്യാജ പ്രചാരണങ്ങൾ നടത്തിക്കൊണ്ട് CPMഉം DYFIയും ഈ കേസ് BJPയുടെയും RSSന്റെയും തലയിൽ കെട്ടിവെക്കാൻ ശ്രമിക്കുമ്പോൾ അവർ നടത്തുന്ന വ്യാജ പ്രചരണങ്ങൾ ഓരോന്നായി പൊളിഞ്ഞു വീഴുന്ന കാഴ്ചയാണ് കാണുന്നത്. അതിൽ ഏറ്റവും ഒടുവിലത്തെ ആ ന്യായീകരണമായിരുന്നു 2021-ലാണ് DYFI പ്രവർത്തകരായി 7ഉം 4 പ്രതികൾ DYFIയിൽ പ്രവർത്തിച്ചത്. അതിനുശേഷം DYFI വിട്ട് പോവുകയായിരുന്നു എന്ന് പറഞ്ഞ് അവർ പറഞ്ഞതിന് തൊട്ട് പിന്നാലെ തന്നെയാണ് ഇപ്പോൾ 2023-ലും ഇവർ DYFIയിൽ പ്രവർത്തിച്ചിരുന്നു എന്ന് വ്യക്തമാക്കുന്ന 2023 മാർച്ച് 18-ന് DYFIയുടെ ലോക്കൽ കമ്മിറ്റി പേജിൽ ഉൾപ്പെടുത്തിയിരിക്കുന്ന മിഥുൻ മധുവിന്റെ ചിത്രം പുറത്തു വന്നിരിക്കുന്നത്. നേരത്തെ ഒന്നാം പ്രതി നിഖിൽ CIT പ്രവർത്തകനാണ് എന്ന് അദ്ദേഹത്തിന്റെ അമ്മ തന്നെ സ്ഥിരീകരിക്കുകയും ചെയ്തിരുന്നു.
ശരി
ദേവിക.
ശരി മിഥുൻ.